wayanad ഉള്ള Pookkode വെറ്റിനറി കോളേജിൽ നടന്ന സംഭവം എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒന്നാണ്. അവിടെയുണ്ടായിരുന്ന സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിനാണ് ഈ അപകടമൊക്കെ സംഭവിച്ചത്. thiruvananthapuram സ്വദേശിയാണെങ്കിലും അവന് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയാണ് ഏറ്റവും കൂടുതൽ ജീവനെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹപ്രകാരം ഇവിടുന്ന് വയനാട്ടേക്ക് ബസ് കയറി പഠിക്കാൻ പോയ വിദ്യാർത്ഥിയാണ് നമ്മുടെ sidharth. അവൻ്റെ മരണത്തെ ചൂണ്ടിക്കാട്ടിയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇപ്പോൾ എല്ലാം പഴയതുപോലെയായി എന്നാണ് എല്ലാവരും പറയുന്നത്. നിവേദനം നൽകി CBI അന്വേഷിക്കും എന്ന് പറഞ്ഞതല്ലാതെ ഈ കേസിൽ എവിടെയെങ്കിലും ഒരു മുന്നേറ്റമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. 18 പ്രതികളെ അറസ്റ്റ് ചെയ്തു. എന്നാൽ ഈ 18 പ്രതികളിൽ പ്രധാനമായിട്ടുള്ള 2 പേരെ കൂട്ടിയിട്ടില്ല. സിദ്ധാർത്ഥിനെ ചതിച്ച് പരാതി കൊടുത്ത പെൺകുട്ടി, 2 സിദ്ധാർത്ഥിൻ്റെ ഉറ്റ സുഹൃത്തായിരുന്ന അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ വിശ്വസ്തനായിരുന്ന അക്ഷയ് എന്ന കുട്ടി. ഇവർ രണ്ടുപേരുടെയും പേര് ഉൾപ്പെടുത്താതെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അക്ഷയ് എന്ന് പറയുന്നത് ഒരു ഇടുക്കി പ്ലാന്ററിൻ്റെ മകനാണ്. അതുകൊണ്ട് തന്നെ അധികം എല്ലാ പൊളിറ്റീഷ്യൻസിനെയും അറിയുന്ന ഒരു വ്യക്തി. ഈ പറയുന്ന പെൺകുട്ടി പോലീസ് ഉദ്യോഗസ്ഥരുടെ മകളും ഒരു പാർട്ടിക്കാരിയുടെ മകളും. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരെയും സേഫാക്കി മാറ്റി നിർത്തിയിരിക്കുകയാണ് പാർട്ടിയും അവിടെയുള്ള ആൾക്കാരും. ആ കോളേജ് ഇപ്പോൾ വീണ്ടും ആരംഭിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള കുട്ടികളുടെ പഠിത്തം നോക്കിയേ മതിയാകൂ. എന്നാൽ പൂർവാധികം ശക്തിയോടെ ആ കോളേജ് വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങുന്നുണ്ട്. ഈ പറഞ്ഞ ഡീനെ വെച്ചും അതുപോലെയുള്ളവരെ വെച്ചും തന്നെ. സിദ്ധാർത്ഥിൻ്റെ കൊലപാതകത്തിന് മാത്രമായി ബന്ധപ്പെട്ട നിരവധി പേർ ഇപ്പോഴും ആ കോളേജിലുണ്ട്. അവരെ വെച്ച് അവരെ ഒന്ന് ശിക്ഷിക്കാൻ പോലും തയ്യാറാകാതെ ആ കോളേജ് വീണ്ടും പഠിക്കാൻ ആരംഭിക്കുകയും പഠിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നത് വളരെയധികം ദ്രോഹമായൊരു കാര്യം. കാരണം ഇവിടെ thiruvananthapuram nedumangad വീട്ടിൽ അവനെ ഓർത്ത് ഇപ്പോഴും ഏങ്ങുന്ന ഒരമ്മയുണ്ട്. അവനെ ഓർത്ത് ഇപ്പോഴും ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഒരമ്മയുണ്ട്. എൻ്റെ മകൻ്റെ ചിത്രം കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉറങ്ങുന്ന ഒരമ്മയുണ്ട്. ആ അമ്മ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ദൂരെ വിദേശത്ത് സ്വന്തം കുടുംബം സന്തോഷമായി ജീവിക്കണമെന്ന് ആലോചിച്ച് രാത്രിയും പകലും ജോലി ചെയ്ത അച്ഛൻ വെളിയിലിരിപ്പുണ്ട്. അമ്മയെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല എന്ന് ഓരോ പേരോടും പറയുന്നുണ്ട്. എനിക്കവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയില്ല. അവളടുത്ത് എനിക്ക് എന്ത് പറഞ്ഞാൽ അവൾക്ക് ആശ്വാസം വരുമെന്നും അറിയില്ല. അങ്ങനെ പറയാനുള്ളതൊന്നും എൻ്റെ പക്കലില്ല. അതാണ് ഏറ്റവും വിഷമപ്പെട്ട കാര്യം. എൻ്റെ മകന് ഒരു തുള്ളി വെള്ളമെങ്കിലും കൊടുക്കാത്തത് എന്തുകൊണ്ട് എന്ന് അച്ഛൻ ചോദിക്കുമ്പോഴും ഓരോരുത്തരുടെ കണ്ണുനീരും നിറയുകയാണ്. ആ 18 പ്രതികളും ഇപ്പോൾ ജയിലിലാണ്. എന്നാൽ നാളെ ഇതൊന്നും കേസല്ല എന്ന് പറഞ്ഞവർ വേണമെങ്കിൽ ഇറങ്ങിപ്പോകും, ജാമ്യത്തിലിറങ്ങും. എന്നാൽ എല്ലാം പഴയതുപോലെ ആകും. സിദ്ധാർത്ഥിൻ്റെ വീട്ടുകാർക്ക് മാത്രം നഷ്ടം. അവരുടെ മകൻ ജീവിച്ചു തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഈ കോളേജിൽ നിന്ന് നല്ല നിലയിൽ പാസ്സായിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹമുള്ള ജോലി വാങ്ങി അവന് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ചെയ്യണമെന്ന് തന്നെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയിലാണ് അവൻ പഠിക്കാൻ പോയത്. കോളേജിലെ മിടുക്കനായി മാറി, എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി മാറി. അതൊന്നും തന്നെ ഇഷ്ടപ്പെടാത്ത SFI കൂട്ടമെന്ന അവിടുത്തെ സ്റ്റുഡൻറ് സംഘടന അവനെ ആക്രമിക്കുകയായിരുന്നു, കൊല്ലാകൊല ചെയ്യുകയായിരുന്നു. 3 ദിവസം പട്ടിണിക്കിട്ടായിരുന്നു സിദ്ധാർത്ഥിന് ഈ ഗതി വന്നത്.
അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ പോലും അവനോടൊപ്പം നിന്നില്ല. അവരുൾപ്പെടെ ഇവനെ ചതിക്കുകയായിരുന്നു. രണ്ടാം വർഷമായിട്ടും ragging തുടരാതെ പിന്തുടരുന്ന Pookkode വെറ്റിനറി കോളേജിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും നിഗൂഢമായി തന്നെ നിൽക്കുകയാണ്. സിദ്ധാർത്ഥിനെതിരെ ക്രൂരമായി മർദ്ദിച്ചത് ആരാണെന്നുൾപ്പെടെയുള്ള വാർത്തകളൊക്കെ ഇനിയും അറിയേണ്ടതുണ്ട്. CBI അന്വേഷണത്തിലൂടെ മാത്രമേ അക്ഷയും ആ പെൺകുട്ടിയുടെ പേരും പുറത്തറിഞ്ഞ് അവരെ അറസ്റ്റ് ചെയ്യാനാകൂ. അവർ രണ്ടുപേരും പ്രധാന പ്രതികളാണ്. അവരെയും ഇതിൽ കൊണ്ടുവരണം. ഇതാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം വേറെ ആരോടും ഞങ്ങൾക്ക് പരാതിയില്ല. അക്ഷയോട് മാത്രമാണ് ഞങ്ങൾക്ക് പരാതിയുള്ളതെന്ന് വീണ്ടും എടുത്തു പറയുകയാണ് സിദ്ധാർത്ഥിന്റെ കുടുംബം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.